നമസ്കാരം. മറുനാടൻ മാപ്രക്ക് എത്ര തന്തയുണ്ടെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും ഒന്നിലേറെ തന്തയുണ്ടെന്ന്. ഒരാൾക്ക് ഒന്നിലേറെ തന്ത എന്നത് ടെക്നിക്കലി പോസിബിളായിട്ടുള്ള കാര്യമല്ല. പക്ഷേ മറുനാടൻ്റെ മലനാടൻ്റെ കാര്യത്തിൽ സംശയമാണ്. കഴിഞ്ഞ ദിവസം രാജ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയൊക്കെ ഞെട്ടിക്കുന്ന പല ആരോപണങ്ങളും തെളിവ് സഹിതം Rahul Gandhi പുറത്തുവിട്ട് അതിൻ്റെ നടുക്കത്തിലാണ് രാജ്യമൊട്ടാകെ. രാജ്യത്തെ ഇലക്ഷൻ സംവിധാനത്തെ തന്നെ ആകെ സ്വാധീനിക്കുകയും അതുവഴി ഓരോ സംസ്ഥാനത്തും അട്ടിമറി നടത്തുകയും അതിലൂടെ ഭരണം പിടിച്ചടക്കുകയും ചെയ്യുന്ന ബി ജെ പി തന്ത്രത്തെയാണ് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ Rahul Gandhi പൊളിച്ചടുക്കിയത്. ഈയൊരു വിഷയത്തിൽ അന്ന് തന്നെ Rahul Gandhi നൽകിയ തെളിവുകളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് മലനാടൻ ഒരു വാർത്ത ചെയ്തിരുന്നു. നമുക്കാദ്യം ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് ഒന്ന് കടന്നു പോകാം.
ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് Rahul Gandhi യുടെ പ്രവൃത്തിയും സംസാരവുമൊക്കെ ഒരു രാഷ്ട്രീയക്കാരന് ചേരുന്നതാണോ എന്ന സംശയം എനിക്ക് പലപ്പോഴും ഉണ്ടാവാറുണ്ട്. ഓപ്പറേഷൻ സിന്ദൂരിൽ മാത്രമല്ല, ട്രംപിന്റെ ഇന്ത്യയെ അധിക്ഷേപിക്കാനുള്ള നീക്കത്തിലുമൊക്കെ Rahul Gandhi എടുത്ത നിലപാട് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതായിരുന്നില്ല. അതുകൊണ്ടാണ് സുപ്രീം കോടതി പോലും ചോദിച്ചത്, ഒരു ഇന്ത്യക്കാരനാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുമോ എന്ന്. രാഹുലിനെ കുറിച്ചുള്ള എൻ്റെ വിമർശനം തന്നെയാണ് സുപ്രീം കോടതിയും ഉന്നയിച്ചത്. എന്നാൽ രാഹുലിനെ പപ്പുമോനെന്നും പൊട്ടനെന്നും മണ്ടനെന്നുമൊക്കെ പറഞ്ഞ് വിളിച്ചധിക്ഷേപിക്കുന്നവരോട് എനിക്ക് യോജിപ്പില്ല. കേരളത്തിന്റെ പ്രത്യേകതരം രാഷ്ട്രീയം തന്നെയാണ് അതിന്റെ കാരണം. കേരളത്തിൽ ദേശാഭിമാനിയും ജന്മഭൂമിയും ഒഴിച്ചാൽ എല്ലാ പത്രങ്ങളും ഇത് വലിയ പ്രാധാന്യത്തോടെ കൊടുത്തിരിക്കുന്നു. മോദിക്കെതിരെയും തെരഞ്ഞെടുപ്പിനെതിരെയും ഒക്കെ നിരന്തരം സംസാരിക്കുന്ന ദേശാഭിമാനിക്ക് എന്തുകൊണ്ടാണ് രാഹുലിന്റെ പത്രസമ്മേളനം മൂന്ന് പാരഗ്രാഫിൽ മാത്രം ഒതുക്കേണ്ടി വന്നത് എന്നത് ഒരു കടങ്കഥയായി തുടരും. കുറേ കാലമായി ഇത്തരം ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട്. തെരഞ്ഞെടുപ്പ് അട്ടിമറിയെക്കുറിച്ചുള്ള ഏറ്റവും വലിയ ആരോപണം വോട്ടിംഗ് മെഷീനെ കുറിച്ചുള്ളതാണ്. എന്നാൽ ആ ആരോപണമൊന്നും തെളിയിക്കാനോ അവയ്ക്ക് സുപ്രീം കോടതിയുടെ എൻഡോഴ്സ്മെന്റ് കിട്ടാനോ കഴിഞ്ഞിട്ടില്ല. വോട്ടിംഗ് മെഷീനിൽ അട്ടിമറി നടക്കുന്നു എന്ന് ആരോപിക്കുന്നതല്ലാതെ അട്ടിമറി തെളിയിക്കാൻ ആരോപണം ഉന്നയിച്ച് രാഹുലിനോ രാഹുലിനെ പിന്തുണയ്ക്കുന്നവർക്കോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, വോട്ടിംഗ് മെഷീനിൽ കുഴപ്പമുണ്ടെങ്കിൽ കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ എന്തുകൊണ്ടാണ് അട്ടിമറി നടക്കാത്തത് എന്ന ചോദ്യം ഉയർന്നു വരാറുണ്ട്. ഇത് ന്യായമായ ചോദ്യമാണ്. അട്ടിമറി നടന്നിട്ടുണ്ടാവാം എന്ന് സംശയിക്കാവുന്ന ചോദ്യം. ആ മണ്ഡലത്തിലെ മിക്ക വോട്ടർമാരെയും പരിശോധിച്ചുകൊണ്ട് Rahul Gandhi കണ്ടെത്തിയത് ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടുകൾ വ്യാജമാണെന്നാണ്. ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകൾ പതിനോരായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്, വ്യാജ വിലാസക്കാർ നാൽപ്പതിനായിരത്തി ഒമ്പത്, ഒരേ വിലാസത്തിൽ പല പേരുള്ളത് പതിനായിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട്, വ്യക്തമായ ഫോട്ടോ ഇല്ലാത്തത് നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട്, വ്യാജ കന്നി വോട്ടുകൾ മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. എന്ന് വെച്ചാൽ ഫോം സിക്സ് ഉപയോഗിച്ച് കന്നി വോട്ടുകൾ എന്ന് പറഞ്ഞ് മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരെ ചേർത്തെങ്കിൽ അവരൊക്കെ ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് പ്രായമായവരാണ്. അങ്ങനെ പലതരത്തിലുള്ള അട്ടിമറിയിലൂടെ ആ മണ്ഡലത്തെ വിജയം ബി ജെ പി മോഷ്ടിച്ചെടുത്തു, അതും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒത്താശയോടെ എന്നാണ് Rahul Gandhi പറയുന്നത്. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഒക്കെ പിന്നീട് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഇത്തരത്തിൽ അട്ടിമറി നടന്നെന്നും നിയമസഭയിലെയും ലോക്സഭയിലെയും തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഒരു തരത്തിലും താരതമ്യം ചെയ്യാൻ കഴിയില്ല എന്നും പറയുന്നു. മഹാരാഷ്ട്രയിലെ വോട്ടിലെ അന്തരം ഞെട്ടിക്കുന്നതാണ് എന്ന് Rahul Gandhi പറയുകയും ചില മണ്ഡലങ്ങളെക്കുറിച്ചുള്ള പഠന റിപ്പോർട്ടുകൾ പുറത്തുവിടുകയും ചെയ്തു.
മലനാടൻ്റെ ഹെഡിങ് ശ്രദ്ധിക്കുക. ഹെഡിങ് ആണ് ഇവൻ്റെ മെയിൻ അട്രാക്ഷൻ. രാഹുലിൻ്റെ ആരോപണം ഞെട്ടിക്കുന്നത്, പപ്പു എന്ന് വിളിച്ച് കണ്ണടക്കരുത്. ഇങ്ങനെയാണ് മറുനാടൻ്റെ ഹെഡിങ്. Rahul Gandhi നടത്തിയ ആരോപണവും തെളിവുകളും ശരിവെക്കുന്നതായിരുന്നു പറിനാടൻ്റെ ഈ വാർത്ത. പിറ്റേ ദിവസം അതേ വിഷയത്തിൽ മറ്റൊരു ഹെഡിങ്ങിൽ അതൊക്കെ തിരുത്തിക്കൊണ്ട് മറ്റൊരു വാർത്തയും ഈ മലനാടൻ അപ്ലോഡ് ചെയ്തു. നമുക്ക് അതുകൂടി ഒന്ന് കാണാം.
നമസ്കാരം. കേരളത്തിലെ ബി ജെ പിക്കാരും തീവ്ര സംഘികളും ഒരിക്കലും സമ്മതിക്കില്ലെങ്കിലും അവർ അത് പൂർണ്ണമായും വ്യാജമാണ് എന്ന് പറയാറുണ്ടെങ്കിലും നിർഭാഗ്യവശാൽ വലിയൊരു വിഭാഗം ആളുകൾ കരുതുന്നു മറുനാടൻ ഷാജൻ ഒരു സംഘിയാണെന്ന്. അതിൻ്റെ കാരണം പലപ്പോഴും മോദിയെക്കുറിച്ചോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെക്കുറിച്ചോ ബി ജെ പിയെക്കുറിച്ചുമൊക്കെ വരുന്ന ചില വ്യാജ വാർത്തകൾ ഞാൻ പൊളിച്ചെടുക്കാറുണ്ട്. അതുകൊണ്ട് കിട്ടിയിരിക്കുന്ന ഒരു പട്ടമാണത്. ബി ജെ പിയോടോ ആർ എസ് എസിനോടോ താത്വികമായി എന്തെങ്കിലും യോജിപ്പുള്ളത് കൊണ്ടല്ല. ബി ജെ പിയും ആർ എസ് എസും മോദിയും ഒക്കെ എപ്പോഴും വിചാരണ ചെയ്യപ്പെടേണ്ടവരാണ് എന്ന് നമ്മുടെ സമൂഹത്തിൻ്റെ പൊതുബോധം നിലനിൽക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും അവരെ ന്യായീകരിക്കേണ്ടി വരുന്നത്. ആകെ ഒരു ഭാഗ്യമുള്ളത് ഒരു രൂപയുടെ ആനുകൂല്യം ഇവരോട് ഇതുവരെ കൈപ്പറ്റിയിട്ടില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് എലക്ഷൻ പരസ്യം തരാമെന്ന് പറയുമ്പോൾ പോലും വിസമ്മതിക്കുന്നുണ്ട് എന്നത് മാത്രമാണ്. അതുകൊണ്ട് എന്ന് ബി ജെ പി വിമർശിക്കാൻ സാഹചര്യം ഉണ്ടാവുന്നു അന്നൊക്കെ വിമർശിക്കാമെന്ന ധൈര്യവുമുണ്ട്. പ്രകാശ് ജാവ്ഡേക്കർ ഒരു തവണ എന്നോട് പറഞ്ഞത്, താങ്കളെക്കുറിച്ചുള്ള ഏറ്റവും വലിയ പരാതി ബി ജെ പിക്ക് അനുകൂലമാണ് എന്നൊക്കെ തോന്നുന്ന തരത്തിൽ താങ്കൾ വാർത്ത ചെയ്യാറുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പാവുമ്പോൾ താങ്കൾ കോൺഗ്രസിന് വേണ്ടി രംഗത്തിറങ്ങുന്നത് കൊണ്ട് ബി ജെ പിക്കാരുടെ വോട്ട് പോലും കോൺഗ്രസിന് അട്ടിമറിക്കുന്ന ഒരു ഏജന്റ് പണിയാണ് താങ്കൾക്കെന്നാണ് ഇവിടുത്തെ ബി ജെ പിക്കാർ വിശ്വസിക്കുന്നതെന്നാണ്. അതെന്തുമാവട്ടെ, ആരുടെയും വിശ്വാസം എന്നെ ബാധിക്കുന്നതല്ല. പത്രസമ്മേളനം കാണുകയും കേൾക്കുകയും അദ്ദേഹം അവതരിപ്പിച്ച രേഖകൾ നോക്കുകയും ഒക്കെ ചെയ്തപ്പോൾ രാഹുൽ പറഞ്ഞതിൽ ശരിയുണ്ട് എന്ന തോന്നലാണ് എനിക്കുണ്ടായത്. അതുകൊണ്ടാണ് ഇന്നലെ അതീവ ഗൗരവത്തോടുകൂടി തന്നെ ഈ വിഷയം കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞത്. രാഹുലിന്റെ പത്രസമ്മേളനം രാജ്യവ്യാപകമായി ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും സംയുക്തമായി നടത്തുന്ന വോട്ട് മോഷണത്തെക്കുറിച്ചായിരുന്നു. അതിന് അദ്ദേഹം ഒരു കേസ് സ്റ്റഡി നടത്തിയിരുന്നു. ഗാന്ധി പറഞ്ഞതിൽ കഴമ്പുണ്ട് എന്ന് സംശയിക്കാവുന്ന സാഹചര്യത്തിൽ എന്നെയും കൊണ്ടെത്തിച്ചത്. ബാംഗ്ലൂരിൽ നിന്നൊരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എന്നെ ബന്ധപ്പെടുന്നു. ഈ മാധ്യമ പ്രവർത്തകൻ നിഷ്പക്ഷമായി തന്നെ കാര്യങ്ങളെ കാണുന്ന ആളാണെന്ന് എനിക്കറിയാം. അദ്ദേഹം ബാംഗ്ലൂർ സെറ്റിലായിരിക്കുന്ന ആളാണ്. മലയാളം അത്യാവശ്യമേ വഴങ്ങാറുള്ളൂ. അദ്ദേഹം എന്നെ വിളിക്കുന്നു. പലപ്പോഴും അദ്ദേഹം കർണാടക രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് ഞാൻ നടത്തുന്ന വാർത്തകളിലെ പെശകുകൾ ചൂണ്ടിക്കാട്ടാൻ വിളിക്കാറുണ്ട്. അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനാണ് എന്നാണ് എനിക്ക് തോന്നിയിരുന്നത്. കാരണം അദ്ദേഹം പലപ്പോഴും ബി ജെ പി അനുകൂലിച്ച് ചെയ്യുന്ന വീഡിയോകളെയാണ് എന്നെ തിരുത്താൻ വേണ്ടി വിളിച്ചതും തെറ്റാണെന്ന് പറഞ്ഞതും.
എന്നാൽ അദ്ദേഹം ഇന്നെന്നെ വിളിച്ചു പറഞ്ഞത് ഫാക്ച്വലി എറേഡാണ് താങ്കളുടെ വീഡിയോയും കേരളത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ കൈകാര്യം ചെയ്ത വീഡിയോയും എന്നാണ്. അദ്ദേഹം അതിനെ കണക്കെടുത്ത് അയച്ചു തന്നു. വാസ്തവത്തിൽ വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ ഒരു കണക്ക് ആവർത്തിക്കാവൂ എന്ന് നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ട് കാര്യം ഒരിക്കൽ കൂടി അടിവരയിടുന്നതായി മാറി ഈ ടെലിഫോൺ കോൾ.
കണ്ടല്ലോ, ഇതുപോലെ ആദ്യം ഊഞ്ഞാലാട്ടുകയും പിന്നീട് ഊമ്പിക്കുകയും ചെയ്യുന്ന ഇതുപോലെയുള്ള ഇവൻ്റെ മാധ്യമപ്രവർത്തനം തുടങ്ങിയിട്ട് കൊല്ലം കുറേയായി. ഇന്നലെ ഇവൻ ശരിവെച്ച് വിളിച്ചു പറഞ്ഞ ആ തെളിവുകളൊക്കെയും ഇപ്പോൾ കള്ളമായി മാറിയത്രേ. അതും കർണാടകയിലുള്ള മാധ്യമപ്രവർത്തകനായ ഇവൻ്റെ സുഹൃത്ത്, കോൺഗ്രസ്സുകാരൻ കൂടിയായിട്ടുള്ള ഇവൻ്റെ സുഹൃത്ത് ഇവനെ വിളിച്ച് അത് തിരുത്തിച്ചത്രേ. അപ്പോഴേക്കും അവൻ്റെ ഹെഡിങ്ങും മാറിയിട്ടുണ്ട്. സംഘിയെന്ന് വിളിച്ചോളൂ, എന്നാലും പറയും രാഹുൽ പറഞ്ഞത് പച്ചക്കള്ളം. എങ്ങനെയിരിക്കുന്നു? ഈ വീഡിയോകളിലൊക്കെയും സംഘിയെന്ന് വിളിക്കാതിരിക്കാനും താൻ സംഘികൾക്ക് എതിരാണെന്നും വരുത്തി തീർക്കാൻ സാജൻ സ്കറിയ വല്ലാതെ പാടുപെടുന്നുണ്ട്. നീ സംഘിയല്ലെന്ന് നമുക്കും അറിയാം. നീ നിന്റെ വയറ്റിപ്പഴപ്പിന് വേണ്ടി സംഘികൾക്ക് കഞ്ഞി വെക്കുന്നവനാണ്. ഇനി ഈ പറിനാടന്റെ മാധ്യമ പ്രവർത്തനത്തിന്റെ ചരിത്രം നമുക്കൊന്ന് പരിശോധിക്കാം. ഇടതുപക്ഷത്തിനെതിരെയും പിണറായി വിജയനെതിരെയൊക്കെയുള്ള വാർത്തകളാണ് ഇയാൾ തുടക്കത്തിൽ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ കോങ്ങികളും മൂരികളും സംഘികളുമൊക്കെ ഇയാൾക്ക് വേണ്ടി കൈയടിച്ചു. സത്യം സത്യമായി വിളിച്ചു പറയുന്ന വിശുദ്ധ പശുവായിട്ട് അവരൊക്കെയും ഈ മലനാടനെ അവരോധിച്ചു. ഇടതുപക്ഷത്തിനെതിരെ നിരന്തരമായി തരംതാണ രീതിയിൽ വാർത്തകൾ ചെയ്തു തുടങ്ങിയപ്പോൾ ഇടതുപക്ഷം ഇതിനെ പ്രതിരോധിച്ചു. ആ സമയങ്ങളിൽ മലനാടൻ ഫാൻസുകാരായിട്ടുള്ള ഈ കൊങ്ങികളും മൂരികളുമൊക്കെ സത്യം വിളിച്ചു പറയുന്ന മാധ്യമ പ്രവർത്തകനെ സംരക്ഷിക്കാൻ വേണ്ടി കച്ചകെട്ടിയിറങ്ങി. കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും ഒക്കെ എം എൽ എമാര്, എം പിമാര്, ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ ഈ കൊങ്ങികളും മൂരികളും അടക്കം അടങ്ങുന്ന ഇവരുടെയൊക്കെ ഫാൻസുകാർ ഒക്കെയും ഈ മലനാടനെ സംരക്ഷിക്കാൻ വേണ്ടി രംഗത്തിറങ്ങി. ഇവരൊക്കെയും മലനാടനെ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. ഇവർക്കൊക്കെ വേണ്ടിയും ഇടതുപക്ഷത്തിനെ ആക്രമിച്ചുകൊണ്ടുള്ള വാർത്തകൾ ഇയാൾ നിരന്തരം ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ വളർന്ന് പന്തലിച്ച മലനാടൻ ഒടുക്കം തൻ്റെയുള്ളിലെ മുസ്ലിം വിരോധം കൂടി അങ്ങ് പുറത്തെടുക്കാൻ തുടങ്ങി. അതോടെ മലനാടനെ താങ്ങിയ മൂരികൾക്കാകെ കുരുപൊട്ടാൻ തുടങ്ങി. തുടക്കത്തിൽ തന്നെ അയാൾ സംഘികൾക്ക് വേണ്ടി കുഴലൂത്ത് നടത്തുന്ന ഒരാളാണെന്ന് വിളിച്ചു പറഞ്ഞ ഇടതുപക്ഷത്തിന്റെ അതേ പാതയിലേക്ക് വൈകാതെ ഇവരും എത്തിച്ചേർന്നു. പല പരാതികളുടെയും പേരിൽ ഇയാളെ കേരള പോലീസ് പിടിച്ച് അറസ്റ്റ് ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് കേരളത്തിലെ മൂരികളായിരുന്നു. അവർ ജീവിതത്തിൽ ആദ്യമായി പിണറായി വിജയന്റെ ഫോട്ടോ സ്റ്റാറ്റസായി ഇട്ടു.
ഇടതിനെ വിമർശിക്കുന്നവരൊക്കെ പുണ്യവാളന്മാരാകുന്ന കാഴ്ച മലനാടൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ശങ്കരൻ വക്കീലും നിരീക്ഷണ പണിക്കറിനൊക്കെ ഫാൻസ് ഉണ്ടായതും ഇതേ രീതിയിൽ തന്നെയാണ്. ഇപ്പോഴും പിണറായി വിജയനെ പള്ളു പറയുന്നത് കൊണ്ടും ഇടതുപക്ഷത്തിനെതിരെ വാർത്തകൾ ചെയ്യുന്നത് കൊണ്ടും കൊങ്ങികളും മൂരികളുമൊക്കെ ഇവരുടെയൊക്കെ വാർത്തകൾ അല്ലെങ്കിൽ ഇവരുടെയൊക്കെ വീഡിയോകൾ ബി ജി എം ഇട്ട് സ്റ്റാറ്റസാക്കി വെക്കാറുണ്ട്. Rahul Gandhi നടത്തിയ ആരോപണങ്ങൾ പറയുന്ന ഈ വാർത്തയുടെ തുടക്കത്തിലും മലനാടൻ സി പി എമ്മിനിട്ട് കൊട്ടിയാണ് തുടങ്ങിയത്. രാജ്യത്തെ തന്നെ ഞെട്ടിക്കുന്ന Rahul Gandhi യുടെ ഈ ഒരു വാർത്ത ദേശാഭിമാനി പത്രം രണ്ട് വരിയിൽ ഒതുക്കിയത് എത്ര ആലോചിച്ചിട്ടും എന്തുകൊണ്ടാണെന്ന് മലനാടന് മനസ്സിലായില്ലത്രേ. കോൺഗ്രസും Rahul Gandhi യും പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും എല്ലാ കാലത്തും ബി ജെ പിക്കെതിരെയും സംഘികൾക്കെതിരെയുമുള്ള വാർത്തകൾ നല്ല വെണ്ടക്ക അക്ഷരത്തിൽ കൃത്യമായി വെടിപ്പോടെ കൊടുക്കുന്ന ഒരു പത്രമാണ് ദേശാഭിമാനിയും ഒരു മാധ്യമമാണ് കൈരളിയും എന്നത് നമുക്ക് മറ്റെല്ലാ വിഷയങ്ങളും മാറ്റിവെച്ചുകൊണ്ട് തന്നെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. മലനാടൻ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് കഴിഞ്ഞ മൂന്ന് ദിവസത്തെ ഇതുമായി ബന്ധപ്പെട്ട് ദേശാഭിമാനി കൊടുത്ത വാർത്തകൾ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ആധികാരികമായിട്ട് തന്നെ ജോൺ ബ്രിട്ടാസ് അടക്കമുള്ള സി പി എമ്മിൻ്റെ നേതാക്കൾ കൃത്യമായി പറയേണ്ട വേദികളിലൊക്കെ കൃത്യമായി പറഞ്ഞു പോകുന്നുമുണ്ട്. പിന്നെ പലതന്തക്ക് ജനിച്ച മലനാടൻ പറഞ്ഞതുപോലെ പറഞ്ഞ വാക്ക് മാറ്റി പറഞ്ഞിട്ടൊന്നും ദേശാഭിമാനി വാർത്ത കൊടുത്തിട്ടില്ല. പിന്നെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം Rahul Gandhi എന്നത് അവരുടെ നേതാവല്ല, മറ്റെല്ലാ പാർട്ടികളുടെ നേതാക്കളെയും പോലെ തന്നെ ഒരാൾ മാത്രം. കോൺഗ്രസ്സുകാരും മുസ്ലിം ലീഗുകാരും ഒക്കെ അവരുടെ നേതാവിനെ തോളിലേറ്റി നടക്കുന്നത് പോലെ സി പി എമ്മും നടക്കണമെന്ന് പറഞ്ഞാൽ അതിനൊന്നും സൗകര്യമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം Rahul Gandhi എന്നത് നല്ലൊരു വ്യക്തിയായിരുന്നു, പ്രതീക്ഷയുള്ള ഒരു നേതാവുമായിരുന്നു. പക്ഷെ ഒരു വീരപരിവേഷമുള്ള ഒരു ദേശീയ നേതാവായിട്ടുള്ള Rahul Gandhi യെ ഇവിടുത്തെ കോൺഗ്രസും മുസ്ലിം ലീഗും അതുപോലെ തന്നെ കുറച്ച് മാമ മാധ്യമങ്ങളും കൂടി ഒരു കോമാളിയാക്കി മാറ്റി. ബി ജെ പിക്കെതിരെ ശക്തമായി പോരാടുന്ന ബി ജെ പി ഇതര ഗവൺമെൻറ്റായിട്ടുള്ള സി പി എമ്മിനെ അടക്കം ഈ Rahul Gandhi യെ ഉപയോഗിച്ച് ഇവർ ശക്തമായി എതിർത്തു. ബി ജെ പിക്കെതിരെ ശക്തമായി പോരാടുന്നു എന്ന് അവർ പറയുന്ന ഈ Rahul Gandhi യെ ബി ജെ പി ഇല്ലാത്ത കേരളത്തിലെ ഒരു ജില്ലയിലേക്ക് കൊണ്ടുവന്ന് സി പി എമ്മിനെതിരെ മത്സരിപ്പിച്ചു. വന്ന് വന്ന് ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷനിൽ വരെ ഇപ്പോൾ ദേശീയ നേതാവായിട്ടുള്ള ഈ രാഹുലിനെ ഇവർ വിളിച്ചു വരുത്തി സി പി എമ്മിനെതിരെ നിർബന്ധിതമായി സംസാരിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ തിരിച്ചും അത്രയേ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. തൻ്റെ ഇമേജ് നശിപ്പിക്കുന്ന രീതിയിൽ സ്വയം ഒരു പരിഹാസ കഥാപാത്രമായി മാറിയത് അദ്ദേഹം തന്നെയാണ്. അങ്ങനെ അദ്ദേഹത്തെ മാറ്റിയത് ഇവിടെയുള്ള കോങ്ങികളും മൂരികളും അതുപോലെ തന്നെ കുറച്ച് മാമ മാധ്യമങ്ങളുമാണ്. അതിന് സി പി എമ്മിനെ പഴിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഇടതിനെ വിമർശിക്കുന്നു എന്നതുകൊണ്ട് മാത്രം ഇതുപോലെ സംഘികൾക്ക് വേണ്ടി കുഴലൂത്ത് നടത്തുന്ന ഇവരെപ്പോലെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന കൊങ്ങികളും മൂരികളുമൊക്കെ അറിയാൻ മലനാടൻ കറിയയും ശങ്കരൻ വക്കീലും ഒക്കെ ആദ്യമൊന്ന് ഊഞ്ഞാലാട്ടും.
പിന്നെ നിർത്തിയങ്ങ് ഊമ്പിക്കും. ഇതൊക്കെ മലനാടനും ശങ്കരൻ വക്കീലുമൊക്കെ വയറ്റിപ്പിഴപ്പിന് വേണ്ടി നടത്തുന്ന ഒരു കാട്ടിക്കൂട്ടൽ മാത്രമാണ്. ആദ്യം സത്യത്തെ സത്യമായി പറയുന്നു എന്ന രീതിയിലൊക്കെ തോന്നിപ്പിക്കും. പിന്നീട് ആ സത്യത്തെ കളവാക്കി മാറ്റി അത് സത്യമാണെന്ന് വരുത്തി തീർക്കും. ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുക എന്ന് പറഞ്ഞ പോലെ. എന്തായാലും Rahul Gandhi ഉയർത്തിയ ഈ ഗൗരവകരമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് മുമ്പിൽ അണ്ണാക്കിൽ പിരിവെട്ടിയ പോലെയാണ് കേന്ദ്ര സർക്കാരും സംഘികളുമൊക്കെ ഉള്ളത്. കോടതി അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളെയും തങ്ങളുടെ കാൽക്കീഴിലേക്ക് എടുത്തു വെച്ചുകൊണ്ട് ബി ജെ പി നടത്തുന്ന ഇത്തരം അനീതികൾക്കെതിരെ തീർച്ചയായിട്ടും സമൂഹം ഒറ്റക്കെട്ടായി പ്രതികരിക്കേണ്ടതുണ്ട്. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും ഭരണമുള്ളതായിക്കോട്ടെ ഇല്ലാത്തതായിക്കോട്ടെ ഇവിടെയൊക്കെ കൃത്യമായി അധികാരം നടത്താൻ തക്കവണ്ണം അവർ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു കഴിഞ്ഞിരിക്കുന്നു. ഗാന്ധിജിയെ ഉയർത്തിപ്പിടിച്ചത് കൊണ്ടോ ഗാന്ധി കുടുംബങ്ങളെ ഉയർത്തിപ്പിടിച്ചത് കൊണ്ടോ ഒന്നും ഇന്നത്തെ വർത്തമാന കാല രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അത്തരം വികാരനിർഭരമായിട്ടുള്ള കഥകളല്ല രാജ്യത്തോട് ഇനി പറയേണ്ടത്. വിവേകപൂർണമായിട്ടുള്ള വിചാരത്തെയാണ് ജനങ്ങളോട് പറയേണ്ടത്. ഇത്തരം അനീതികൾക്കെതിരെ പോരാടാൻ ഇന്ത്യൻ ജനതയ്ക്ക് കെൽപ്പുണ്ടാകട്ടെ എന്ന് പ്രത്യാശിക്കാം.